കോഴിക്കോടിൻ്റെ പുതിയ മേയർ O Sadasivan ഇന്നലെ തിരഞ്ഞെടുക്കപ്പെട്ടു. അദ്ദേഹം ഇന്ന് ഈ കോഴിക്കോടിൻ്റെ പുതിയ വികസന പ്രതീക്ഷകൾ പങ്കുവയ്ക്കാൻ കേരള വിഷൻ ന്യൂസിനൊപ്പമുണ്ട്. ആദ്യം തന്നെ അദ്ദേഹത്തിന് സദാശിവ അഭിനന്ദനങ്ങൾ. എന്തായാലും പുതിയ മേയറായിരിക്കുന്നു. ഇനി എന്തൊക്കെയാണ് ഒരു മേയർ എന്ന രീതിയിലുള്ള ഒരു വികസന സ്വപ്നങ്ങൾ?
ഈ കോഴിക്കോടിനെ പറ്റി ഒരുപാട് സ്വപ്നങ്ങളുണ്ട്. കോഴിക്കോട് നഗരത്തിൻ്റെ ഇന്നോളമുള്ള വളർച്ചയിൽ വലിയ പങ്ക് കഴിഞ്ഞ കാലത്തെ ഭരണസമിതികൾക്ക് വഹിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ആ മുന്നേറ്റം കൂടുതൽ ശക്തിപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. തുടങ്ങി വെച്ച പദ്ധതികളുടെ പൂർത്തീകരണം പ്രധാനപ്പെട്ടതാണ്. എന്നാൽ വരും കാലത്തെ കോഴിക്കോടിനെ എങ്ങനെ രൂപപ്പെടുത്തണം എന്നതിനെ സംബന്ധിച്ചുള്ള ഒട്ടേറെ ആശയങ്ങൾ കോഴിക്കോട് നഗരവാസികളിൽ നിന്ന്, കോഴിക്കോട് സ്നേഹിക്കുന്നവരിൽ നിന്ന് എല്ലാം സ്വാംശീകരിച്ചുകൊണ്ട് പുതിയതായ ഒരു കോഴിക്കോട് കാലോചിതമായി പടുത്തുയർത്താനുള്ളൊരു കാര്യങ്ങളാണ് പ്രധാനമായും ആലോചിക്കുക.
പല ദീർഘവീക്ഷണമുള്ള പദ്ധതികളും കഴിഞ്ഞ ഭരണസമിതിയൊക്കെ കൊണ്ടുവന്നിരുന്നു. പക്ഷേ അത് കൃത്യമായി തൊഴിലാളികളെയോ അല്ലെങ്കിൽ ജനങ്ങളെയോ ബോധ്യപ്പെടുത്താൻ പറ്റിയില്ല എന്നൊരു ആക്ഷേപം പൊതുവെ കേൾക്കുന്നുണ്ട്. അത്തരം പദ്ധതികൾ, പ്രത്യേകിച്ച് പാളയം പച്ചക്കറി മാർക്കറ്റ് മാറ്റം, ഒപ്പം തന്നെ സെൻട്രൽ മാർക്കറ്റിൻ്റെ വികസനം, ഇങ്ങനെയുള്ള പദ്ധതികളുടെ തുടർച്ച എന്തായി?
ഈ നേരത്തെ തുടങ്ങി വെച്ച കോഴിക്കോടിന് അനിവാര്യമായി വേണ്ടിവരുന്ന പദ്ധതികളാണ് കുറേ. ആ പദ്ധതികളെല്ലാം ഈ നഗരത്തിന് ആവശ്യമുള്ളത് തന്നെയായിരുന്നു. പക്ഷേ തുടക്കത്തിലെല്ലാം യോജിപ്പുകൾ ഉണ്ടായെങ്കിൽ പോലും പിൻകാലത്ത് അത്തരം കാര്യങ്ങളോട് വിയോജിപ്പ് പിന്നീട് രൂപപ്പെടുക ചെയ്തിരുന്നത്. ആ വിയോജിപ്പിൻ്റെ മേഖല എന്താണെന്ന് തിരിച്ചറിയണം. രാഷ്ട്രീയമാവാം അതിനകത്ത്. പക്ഷെ എന്തായിരുന്നാലും ഇന്നല്ലെങ്കിൽ നാളെ നഗരത്തിന് ആവശ്യമുള്ളതാണെന്ന് എല്ലാവരും അംഗീകരിക്കുന്നൊരു കാര്യം തന്നെയാണ്. അപ്പോൾ എവിടെയാണോ വിയോജിപ്പിൻ്റെ മേഖല എന്നുള്ളത് മനസ്സിലാക്കി അവരുമായി ബന്ധപ്പെട്ട് സംസാരിച്ച് അത്തരം പ്രശ്നങ്ങളിൽ ഒരു സമവായത്തിൻ്റെ ശ്രമം സ്വീകരിക്കുക എന്നുള്ളതാണ് തുടർന്നുള്ള ഭരണം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് അനിവാര്യം.
അതായത് തൊഴിലാളികളുമായും അല്ലെങ്കിൽ ഈ വികസനത്തിൻ്റെ കാര്യത്തിൽ എതിർ ശബ്ദമുയർത്തുന്നവരുമായും കൃത്യമായി ചർച്ച നടത്തും.
അതെ, അതിൽ പലതും ഒരു കാര്യം എന്നുള്ളത് മാത്രമല്ല, ഒരുപാട് കാര്യങ്ങളിൽ വ്യത്യസ്തത ഉണ്ട്. ചില കാര്യങ്ങളിൽ തീരുമാനങ്ങളായതുണ്ട്. എന്നാൽ ചില കാര്യങ്ങളിൽ തീരുമാനമായെങ്കിൽ പോലും ഇപ്പോഴും ചെറിയ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. ആ അഭിപ്രായ വ്യത്യാസങ്ങൾ ഏത് കാര്യത്തിലാണെന്ന് മനസ്സിലാക്കണം. അങ്ങനെ മനസ്സിലാക്കി ആ കാര്യങ്ങളിലുണ്ടാവുന്ന എതിർ സ്വരങ്ങളെ കേട്ട് ഒരു പരിഹാരം കാണാൻ വേണ്ടി കഴിയണം. അതാണ്.
ഇത്തവണ ഭരണപക്ഷത്തേക്കാൾ ശക്തം പ്രതിപക്ഷമാണ് എന്നുള്ള ഒരു ഇതുണ്ട് കക്ഷി നില നോക്കുമ്പോൾ. കാരണം അപ്പുറത്ത് UDFും BJPയും എന്നുള്ള ഒരു പ്രതിപക്ഷം, ഈ തദ്ദേശത്തിൽ പ്രതിപക്ഷമില്ലെങ്കിൽ കൂടിയും അത്തരം ശബ്ദങ്ങൾ കൂടി നമ്മൾ പരിഗണിക്കേണ്ടി വരുമെന്നുള്ളതാണ്. സ്വാഭാവികമായും വലിയ എതിർപ്പുകൾ പല അജണ്ടകളിലും വരാൻ സാധ്യതയുണ്ട്. ആ ഒരു സമയത്ത് എങ്ങനെയാണ് അതിനെ കൈകാര്യം ചെയ്യുക?
അതിലെനിക്ക് തോന്നുന്നു നിങ്ങൾ പറഞ്ഞതുപോലെ തദ്ദേശ സ്ഥാപനങ്ങളിൽ അങ്ങനെ ഒരു പ്രതിപക്ഷമില്ല. യഥാർത്ഥത്തിൽ ഭരണ സംവിധാനം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വിവിധങ്ങളായ കമ്മിറ്റികളുണ്ട്. ആ കമ്മിറ്റിയിലെല്ലാം തന്നെയും എല്ലാ അംഗങ്ങൾക്കും പ്രാതിനിധ്യമുണ്ട്. അപ്പോൾ ആ കമ്മിറ്റികളിൽ ചർച്ച ചെയ്ത് ഉണ്ടാക്കിയിട്ടുള്ള അജണ്ടകളാണ് കൗൺസിലിലേക്ക് വരുന്നത്. അപ്പോൾ കമ്മിറ്റി പാസ്സാക്കാത്തൊരു അജണ്ടയും കൗൺസിലിലേക്ക് വരില്ല. അപ്പോൾ അത് നഗരഭരണത്തിനാവശ്യമായി വേണ്ടുന്നതാണ് ഓരോ അജണ്ടകളും. എന്നാൽ അതൊക്കെ പൊതുവായി നഗരത്തിന് വേണ്ടുന്ന കാര്യങ്ങളായിരിക്കും അജണ്ടയിലുള്ളത്. പക്ഷേ ചില കാര്യങ്ങളിലൊക്കെ രാഷ്ട്രീയപരമായ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ സ്വാഭാവികമായിട്ടുണ്ടാവാം. അങ്ങനെയുള്ള വിഷയങ്ങളുണ്ടെങ്കിൽ പരസ്പരം സംസാരിച്ച് അത്തരം കാര്യങ്ങളിൽ കൂടി ആശയ വ്യക്തത ഉണ്ടാക്കി കൗൺസിലിലേക്ക് കൊണ്ടുവരിക എന്നുള്ളത് തന്നെ അതിൽ ചെയ്യാനുള്ളൊരു കാര്യം.
എന്തായാലും സമന്വയത്തിൻ്റെ ഒരു നയതന്ത്രം ഉൾക്കൊള്ളുന്ന ഭരണമായിരിക്കും താങ്കളുടേത്.
തീർച്ചയായിട്ടും അത് തന്നെയാണ്, സമന്വയം തന്നെയാണല്ലോ ജനാധിപത്യത്തിൽ എതിർസ്വരങ്ങൾ സ്വാഭാവികമായും ജനാധിപത്യത്തെ ശക്തിപ്പെടുത്താൻ ഉപകരിക്കുക. അത് മനസ്സിലാക്കിക്കൊണ്ട് അതിനനുസരിച്ചുള്ള നിലപാട് സ്വീകരിക്കും.
അപ്പോൾ എല്ലാ ആശംസകളും. അവരുടെ ശബ്ദം സംഗീതം പോലെ ആസ്വദിക്കണമെന്നുള്ളതാണ് ഒരു മാർക്സിയൻ തത്വമായി പറയുന്നത്. അത്തരത്തിൽ എതിർ ശബ്ദങ്ങളെ കൃത്യമായി പരിഗണിച്ചുകൊണ്ടുള്ള ഒരു ഭരണമായിരിക്കും നടത്തുക എന്നുള്ളതാണ് Kozhikode Mayor O Sadasivan Kerala vision ന്യൂസിനോട് വ്യക്തമാക്കിയിരിക്കുന്നത്. രാഹുൽ മക്കടയ്ക്കൊപ്പം Riyas KMR, Kerala vision news, Kozhikode.